പ്രധാനമായിട്ട് എരുമേലിയുടെ പ്രശ്നം കാനനപാത വഴി സന്നിധാനത്തേക്ക് വരുന്ന ആളുകൾ, അയ്യപ്പന്മാർ പരമ്പരാഗതമായ പാതയിൽ നിന്ന് വ്യതിചലിച്ച് വേറെ പാതകളിലൂടെ വന്ന് കയറുന്നു. ഇവിടെ അവരുടെ എണ്ണത്തിൽ നമുക്ക് നിയന്ത്രണങ്ങളിൽ കുറച്ചും കൂടെ ഒരു നിയന്ത്രണം ഉണ്ടാവണം എന്നുള്ള കാര്യം ADGP പറഞ്ഞ് അദ്ദേഹം തന്നെ വിശദീകരിക്കും. അത് ഫോറസ്റ്റുമായിട്ട് സഹകരിച്ചിട്ട് കാനനപാത വഴിയുള്ള ഭക്തരുടെ വരവ് കുറച്ചും കൂടി നിയന്ത്രിക്കുക എന്നുള്ള വാക്ക് ഞാൻ ഉപയോഗിക്കുന്നില്ല, ക്രമീകരിക്കാനും അത് അവിടെ തന്നെ ഒരു സ്ഥലത്തിൻ്റെ പേര് എനിക്കെപ്പോഴും മറന്നു, മുക്കുഴിയിൽ ഒരു പുതിയ സ്പോട്ട് ബുക്കിങ്ങിനുള്ള സൗകര്യം കൊടുക്കാനും കൂടി തീരുമാനിച്ചു. എന്തായാലും ഈ വഴി വരുന്ന എല്ലാവർക്കും സ്പോട്ട് ബുക്കിങ്ങോ അല്ലെങ്കിൽ വിർച്വൽ ക്യൂ ബുക്കിങ്ങോ വേണമെന്ന് കൂടി നമ്മൾ ഇൻസിസ്റ്റ് ചെയ്യുകയാണ്.
ഞങ്ങളുടെ അഭ്യർത്ഥന എന്ന് പറഞ്ഞാൽ ആചാരപരമായിട്ട് കാനനപാതയിലൂടെ വരുന്നവർ മുഴുവൻ നടന്നു വരണം, അല്ലെങ്കിൽ നിലയ്ക്കൽ വന്ന് ഭംഗിയായിട്ട് കയറാമല്ലോ. പകുതി വഴി പോകുന്നതിന് ഒരു ഫലവും പ്രത്യേകിച്ചില്ല എന്നാണ് ഞാൻ ബഹുമാനപ്പെട്ട ആചാര്യന്മാരോടൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്. 9,73,000 പേര് നമുക്കിപ്പോൾ ഉണ്ടായിട്ടുണ്ട് ഈ കഴിഞ്ഞ 10 ദിവസമായിട്ട്. അപ്പൊ അതിനകത്ത് നമ്മൾ ഒരുപാട് സ്പോട്ട് ബുക്കിംഗ് കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. പിന്നെ അതിനേക്കാൾ ഉപരിയായിട്ട് മറ്റു ദിവസങ്ങളിൽ ആൾക്കാർ കയറി മാറി ദിവസം കയറി മാറി വരുന്നുണ്ട്. ഇത് 100% നിരുത്സാഹപ്പെടുത്തണം. അങ്ങനെ വരുന്നവരെ ഇപ്പോൾ നിർബന്ധമായും നിലയ്ക്കൽ അല്ലെങ്കിൽ എരുമേലിയിൽ അവരെ കാത്തു നിർത്തിച്ച് വേണ്ട കാര്യങ്ങൾ ചെയ്യാനാണ് തീരുമാനമുള്ളത്. വേറെ ഒരു നിവൃത്തിയും നമുക്കില്ല. അത് എല്ലാവരെയും ഒന്നുകൂടെ അറിയിക്കാനായിട്ടാണ് മാധ്യമപ്രവർത്തകരെ ഇപ്പോൾ കാണാനായിട്ടുള്ള തീരുമാനമുള്ളത്. ഒരു കാരണവശാലും ഈ നിയന്ത്രിതമായ സ്പോട്ട് ബുക്കിംഗ് പരിധിക്ക് അപ്പുറത്തേക്ക് വന്ന് ഭഗവാനെ തൊഴുതിട്ട് പോകാമെന്നാരും കരുതരുത്. വളരെ കൃത്യമായ ക്രമീകരണങ്ങൾ അറേഞ്ച് ചെയ്തിട്ടാണ് നമ്മൾ പറയുന്നത്. അപ്പൊ ആ ക്രമീകരണം ഇല്ലാതെ ആൾക്കാർ വരികയും അവർ വന്ന് അവിടെ ഒരു ഇഷ്യൂ ഉണ്ടാവുന്ന രീതിയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് അവരെ മടക്കി വിടുകയല്ലാതെ വേറെ നിർവാഹമില്ല എന്നുള്ളത് കൂടി അറിയിക്കുകയാണ്. അതെല്ലാവരോടും കൃത്യമായി പറയണം. ദിവസം മാറി ഒരു കാരണവശാലും വരാൻ പാടില്ല, അത് എന്റർടൈൻ ചെയ്യില്ല. ഏതെങ്കിലും ഒരു ദിവസം ബുക്കിംഗ് എടുക്കുകയും ഏതെങ്കിലും ഇഷ്ടമുള്ള ഒരു ദിവസം കയറി വരികയും ചെയ്യുന്ന ഒരു പ്രവണത കണ്ടുവരുന്നുണ്ട്. അത് വളരെ അനാശാസ്യകരമാണ്. അത് നമുക്ക് പ്രോത്സാഹിപ്പിക്കാൻ പറ്റില്ല. നമ്മൾ ഇപ്പോൾ കുറച്ച് ദിവസം നിവൃത്തിയില്ലാതെ ഒന്ന് രണ്ട് പേർക്ക് അങ്ങനെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അത് വളരെ കർശനമായി തടയാനായിട്ട് ഹൈക്കോടതി നിർദ്ദേശം വന്നിരിക്കുകയാണ്. അതനുസരിച്ച് തടയേണ്ടി വരും. അപ്പൊ അങ്ങനെ ഈ കറക്റ്റ് ദിവസം എടുക്കുന്ന കൂപ്പണോട് കൂടി തന്നെ വരിക, അല്ലെങ്കിൽ അത് ക്യാൻസൽ ചെയ്തവർക്ക് വേറെ ദിവസത്തിൽ വീണ്ടും വരാവുന്നതാണ്. ഇനി അത് രണ്ടും സാധിച്ചില്ലെങ്കിൽ സ്പോട്ട് ബുക്കിങ്ങിന്റെ പരിധിയിൽ വന്ന് നിന്ന് കാത്തു നിൽക്കാൻ തയ്യാറായിട്ട് ഭഗവാനെ കാണാനായിട്ടുള്ള തീരുമാനം എടുക്കേണ്ടതാണ്. അല്ലാതെ എന്തെങ്കിലും രീതിയിൽ വന്ന് അവിടെ എങ്ങനെയെങ്കിലും കയറി പോവാം എന്നുള്ള ധാരണയിൽ ഇനി ആരും വരരുത് എന്ന് ഉള്ളൊരു ശക്തമായ അഭ്യർത്ഥന പോലീസിന്റെ ഭാഗത്തുനിന്നും ദേവസ്വം ബോർഡിന്റെ ഭാഗത്തുനിന്നും അദ്ദേഹത്തിന് വേണ്ടി ഞാൻ പറയുന്നേ ഉള്ളൂ. കോടതി കർശനമായിട്ട് ഈ നിർദ്ദേശം മുമ്പോട്ട് വെച്ചിട്ടുണ്ട്. അത് പൂർണ്ണം.